രാഹുൽ ഗാന്ധി വയനാട് ലോക്സഭാ മണ്ഡലം ഒഴിയില്ലെന്ന് സൂചന. റായ്ബറേലിയിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കാൻ സന്നദ്ധയെങ്കിൽ രാഹുൽ ഗാന്ധി വയനാട്ടിൽ തുടർന്നേക്കുമെന്നും റിപ്പോർട്ടുകൾ. വയനാട്ടിൽ നിന്ന് അനഘ റീജ ഭരതൻ ചേരുന്നു. അനഘ, രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം, ഭരണഘടന ഉയർത്തിപ്പിടിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം ആവേശപൂർവ്വം കേൾക്കുമ്പോഴും ഏവരും ആകാംക്ഷയോടെ കാത്തിരുന്നൊരു കാര്യം രാഹുൽ ഗാന്ധി വയനാട് നിലനിർത്തുമോ അതോ ഒഴിയുമോ എന്നുള്ളതായിരുന്നു. ഇപ്പോൾ ധർമ്മസങ്കടത്തിലാണെന്ന് രാഹുൽ തന്നെ പറയുമ്പോൾ എന്ത് വേണം നമ്മൾ മനസ്സിലാക്കാൻ?
സേതുലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. രാഹുൽ ഗാന്ധി ഒരു വല്ലാത്ത ഒരു ധർമ്മസങ്കടത്തിലാണ് എന്ന് തന്നെയാണ് UDF വൃത്തങ്ങൾ നമ്മളോട് വ്യക്തമാക്കുന്നത്. ഈ 2019 രാഹുൽ ഗാന്ധി ആദ്യമായി വയനാട്ടിൽ മത്സരിക്കുന്നത്. ആ സമയത്ത് അമേഠിയിൽ മത്സരിച്ചപ്പോൾ അമേഠിയിൽ സ്മൃതി ഇറാനിയോട് പരാജയപ്പെടുകയായിരുന്നു. 2019 4.5 ലക്ഷത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചതെങ്കിൽ ഇക്കുറി അത് 3.5 ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനായിരുന്നു രാഹുൽ ഗാന്ധി വിജയിച്ചത്. അതുകൊണ്ട് തന്നെ നിർണായക ഘട്ടത്തിൽ രാഹുൽ ഗാന്ധിയോട് ഒപ്പം നിന്ന ഒരു മണ്ഡലമായിരുന്നു ഈ വയനാട് ലോക്സഭാ മണ്ഡലം. മാത്രമല്ല, 2019 UDFന് 19 സീറ്റുകൾ നേടാൻ സാധിച്ചു. ഈ നിർണായകമായ ഈ തെരഞ്ഞെടുപ്പിലും 19 സീറ്റുകൾ വീണ്ടും UDFന് ലഭിച്ചു. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി വയനാട്ടിൽ തന്നെ തുടർന്നേക്കുന്നത് വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലടക്കം UDFന് ഗുണം ചെയ്യും എന്ന് തന്നെയാണ് UDF വൃത്തങ്ങൾ നമ്മളോട് വ്യക്തമാക്കുന്നത്. ഏതായാലും നേരത്തെ മലപ്പുറത്തും അദ്ദേഹം ഇക്കാര്യത്തിൽ സസ്പെൻഡ് നിലനിർത്തിയിട്ടുണ്ട്. പ്രിയങ്ക ഗാന്ധി നിലവിലത്തെ സാഹചര്യത്തിൽ ഉത്തർപ്രദേശിൽ നിർണായകമായിട്ടുള്ളൊരു തിരിച്ചുവരവാണ് ഈ ഇന്ത്യ സഖ്യം നടത്തിയത്. അതുകൊണ്ട് തന്നെ പ്രിയങ്ക ഗാന്ധി ഈ റായ്ബറേലിയിൽ മത്സരിക്കാൻ ഒരുപക്ഷെ തയ്യാറാവുകയാണെങ്കിൽ രാഹുൽ ഗാന്ധി വയനാട്ടിൽ തന്നെ തുടർന്നേക്കാനുള്ള ഒരു സാധ്യതയും കൂടിയുണ്ട്. മാത്രമല്ല, വയനാട് ലോക്സഭാ മണ്ഡലം തന്റെ കുടുംബമാണെന്നും രാഹുൽ ഗാന്ധി നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അതായത് ഇന്ദിരാഗാന്ധി, സഞ്ജയ് ഗാന്ധി, സോണിയാഗാന്ധി തുടങ്ങിയവരെല്ലാം തന്നെ മത്സരിച്ച ഒരു മണ്ഡലമാണ് റായ്ബറേലി. അത്തരത്തിൽ ഒരു പാരമ്പര്യമായി തന്നെ ഗാന്ധി കുടുംബം മത്സരിച്ച് വിജയിച്ചു വരുന്ന ഒരു മണ്ഡലം കൂടിയാണ് രാഹുൽ ഗാന്ധി കുടുംബം. അതുകൊണ്ട് തന്നെ പ്രിയങ്ക ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കാൻ തയ്യാറാണെങ്കിൽ ഒരു പക്ഷേ രാഹുൽ ഗാന്ധി വയനാട്ടിൽ തന്നെ തുടർന്നേക്കും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ.
ഈ അനഘ ഈ പറഞ്ഞതുപോലെ രാഹുൽ ഗാന്ധി പറയുന്നുണ്ട് വയനാട് തന്റെ കുടുംബം പോലെ, വയനാട് മണ്ഡലം തന്റെ കുടുംബം പോലെയാണെന്ന് രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്. രാഹുൽ ഗാന്ധി വയനാട് ഒഴിഞ്ഞേക്കുമെന്ന വാർത്ത പരന്നപ്പോൾ തന്നെ CPI അതിനെ വലിയ രീതിയിൽ വിമർശനം നടത്തുകയുണ്ടായി. രാഹുൽ ഗാന്ധി വയനാടിനെ വഞ്ചിച്ചു എന്ന തരത്തിലായിരുന്നു ആനി രാജ അടക്കമുള്ള നേതാക്കൾ പ്രതികരണങ്ങൾ നടത്തിയത്. ഈ റായ്ബറേലിയിൽ പ്രിയങ്ക വന്നാൽ എന്നൊരു സൂചന രാഹുൽ തന്നെ നൽകുമ്പോൾ കാര്യങ്ങൾ രാഹുൽ ഗാന്ധി വയനാട് നിലനിർത്തുകയും റായ്ബറേലിയിൽ പ്രിയങ്ക വരും എന്ന് തന്നെ നമുക്ക് വിചാരിക്കാൻ കഴിയുമോ? അങ്ങനെ ഒരു അനുമാനത്തിലേക്ക് എത്താൻ സാധിക്കുമോ?
അത്തരത്തിൽ ഒരു ഉറച്ച തീരുമാനം നമുക്ക് പറയുവാൻ വേണ്ടി സാധിക്കില്ല. പക്ഷേ രാഹുൽ ഗാന്ധി വല്ലാത്തൊരു ധർമ്മസങ്കടത്തിൽ തന്നെയാണ് എന്നാണ് ഈ ആളുകൾ നമ്മളോട് വ്യക്തമാക്കുന്നത്, UDF നേതൃത്വം നമ്മളോട് വ്യക്തമാക്കുന്നത്. ഇനിയും തെരഞ്ഞെടുപ്പുകൾ ഇനിയും വരാനുണ്ട്. ഇന്ത്യ സഖ്യം നിർണായകമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചു. അവർ വലിയ രീതിയിലുള്ളൊരു മുന്നേറ്റം തന്നെ ഉത്തർപ്രദേശിലടക്കം നടത്തി. ഹിന്ദി ഹൃദയഭൂമിയായ ഉത്തർപ്രദേശിൽ വളരെയേറെ സീറ്റുകൾ ഈ ഇന്ത്യ സഖ്യത്തിന് ലഭിച്ചു. അതുകൊണ്ട് തന്നെ പ്രിയങ്ക ഗാന്ധി ഈ ഉത്തർപ്രദേശ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലും ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പുകളടക്കം ഉത്തർപ്രദേശിലടക്കം നടക്കുവാനുണ്ട്. ആ തെരഞ്ഞെടുപ്പുകളിലടക്കം പ്രിയങ്ക ഗാന്ധിയുടെ സാന്നിധ്യം ഉത്തർപ്രദേശിൽ ഗുണകരമാവും എന്നുള്ളൊരു സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് വയനാട്ടിൽ ഒരു പക്ഷേ രാഹുൽ ഗാന്ധി തുടർന്നേക്കും എന്നാണ്, ഒരു പക്ഷേ തുടർന്നേക്കും എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ പറയുവാൻ സാധിക്കുകയുള്ളൂ. സേതുലക്ഷ്മി.
ഓക്കെ അനഘ, എന്താണെങ്കിലും ഇന്ന് രാഹുൽ ഗാന്ധിയുടെ യാത്ര, ഇന്ന് രാഹുൽ ഗാന്ധി വയനാട്ടിൽ എത്തുമ്പോൾ തന്നെ Kerala ആകാംക്ഷയോടെ കാത്തിരുന്ന ഒന്ന്, രാഹുൽ ഗാന്ധി വയനാട് നിലനിർത്തുമോ അതോ വയനാട്ടിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ സാഹചര്യം ഒരുങ്ങുകയാണോ എന്നുള്ളൊരു കാര്യമായിരുന്നു. അതിൽ രാഹുൽ തന്നെ പറയുന്നുണ്ട് താൻ ധർമ്മസങ്കടത്തിലാണ് എന്ന്. അപ്പോൾ രാഹുൽ ഗാന്ധി വയനാട് നിലനിർത്തുമോ, റായ്ബറേലിയിൽ പ്രിയങ്ക ഗാന്ധി വരുമോ എന്നുള്ളൊരു കാര്യത്തിൽ വരും ദിവസങ്ങളിലാകും വ്യക്തത വരിക. നേതൃത്വം ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്, രാഹുൽ ഗാന്ധി ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമായിരിക്കും രാഹുൽ ഗാന്ധിയുടെ രണ്ട് മണ്ഡലങ്ങളിൽ ഏത് ആവും രാഹുൽ നിലനിർത്തുക എന്നൊരു കാര്യത്തിൽ തീരുമാനം വരിക. എന്താണെങ്കിലും ഇന്ന് വയനാട്ടിൽ രാഹുൽ ഗാന്ധി നടത്തിയ നന്ദി പ്രകാശന യാത്രയിൽ കേന്ദ്ര നേതൃത്വത്തിനെതിരെ അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കുമെതിരെ കടുത്ത വിമർശനങ്ങളാണ് ഉയർത്തിയത്. ഭരണഘടന ഉയർത്തിപ്പിടിച്ച് ജനം ഭരണഘടന എന്തെന്ന് മോദിക്ക് കാട്ടിക്കൊടുത്തു എന്ന തരത്തിൽ വലിയ വിമർശനങ്ങളാണ് കേന്ദ്ര സർക്കാരിനെതിരെ രാഹുൽ ഗാന്ധി നടത്തിയത്. വയനാട്ടിലെ തീരുമാനം വരും ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നു.